ആലപ്പുഴയിലെ രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മറ്റിടപാടുകളിലേക്കും അന്വേഷണം. ലഹരിക്ക് പുറമെ പെൺകുട്ടി എത്തിച്ചു നൽകിയതിനും തസ്ലിമ സുൽത്താനയ്ക്കെതിരെ പോലീസിന് തെളിവ് ലഭിച്ചു. ഒരു പ്രമുഖ താരത്തിന് മോഡലിന്റെ ചിത്രം അയച്ചു നൽകിയതിന്റെ ചാറ്റും പോലീസ് കണ്ടെത്തി. ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് തായ്ലൻഡിൽ നിന്നാണെന്നാണ് പ്രാഥമിക വിവരം. അഞ്ജന അനിൽകുമാർ ചേരുന്നു. അഞ്ജന, ഈ തസ്ലീമ എന്നറിയപ്പെടുന്ന, ക്രിസ്റ്റീന എന്നറിയപ്പെടുന്ന, മഹിമ എന്നറിയപ്പെടുന്ന ഈ ക്രിമിനൽ ലഹരിക്കടത്ത് മാത്രമല്ല പെൺകുട്ടികളെയും കടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടും ചില ഇടപാടുകൾ നടത്തിയിരുന്നു എന്നാണോ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം? അഞ്ജന.
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഈ കഞ്ചാവ് ഇടപാടുകൾക്ക് പുറമെ സെക്സ് റാക്കറ്റ് ഇടപാടുകളും ഈ തസ്ലീമ സുൽത്താന നടത്തിയിരുന്നു എന്ന് രേഖപ്പെടുത്താൻ കഴിയുന്ന നിർണായക തെളിവുകളാണ് ഇപ്പോൾ എക്സൈസിന് ലഭിച്ചിരിക്കുന്നത്. ഇവരുടെ ചാറ്റ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ തസ്ലീമ സുൽത്താന കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരു പോക്സോ കേസിൽ പ്രതിയായിരുന്നു. അതിനുശേഷമാണ് ഇവർ ക്രിസ്റ്റീന എന്ന പേരിൽ സിനിമാ മേഖലയിലെല്ലാം തന്നെ അറിയപ്പെടാൻ തുടങ്ങിയത്. ഒരു പ്രധാനപ്പെട്ട താരത്തിന് ഒരു മോഡലിനെ എത്തിച്ചു നൽകാമെന്ന് ഇവർ പറയുകയും അതിന് ഇരുപത്തയ്യായിരം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ചാറ്റിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ എക്സൈസിന് ലഭിച്ചിരിക്കുന്നത്. ഈ സെക്സ് റാക്കറ്റ് ഇടപാടുകൾ ഇടപാടുകൾ കൂടാതെ ഈ സിനിമാ മേഖലയിലെ പല പ്രമുഖരുമായും ഇവർക്ക് ബന്ധമുണ്ട്. ഇത് കൂടാതെ കൊട്ടേഷൻ ഇടപാടുകളുമുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്ന വിവരം. ആദ്യഘട്ടത്തിലെല്ലാം തന്നെ തസ്ലീമ സുൽത്താനയ്ക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. എന്നാൽ അതിനിയും വൈകാൻ സാധ്യതയുണ്ട്. കുറച്ചുകൂടി ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചതിന് ശേഷം മാത്രമാ മാത്രമായിരിക്കും എക്സൈസ് കസ്റ്റഡി അപേക്ഷയ്ക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഇതുകൂടാതെ ഇന്റലിജൻസ് ഇന്റലിജൻസ് വിഭാഗവും ഈ സംഭവത്തിൽ വളരെയധികം അന്വേഷണം നടത്തുന്നുണ്ട്. ഇനി എന്തായാലും കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകൾ ഇനിയും ലഭിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രധാനപ്പെട്ട താരത്തെ ചോദ്യം ചെയ്യാൻ ഉൾപ്പെടെയുള്ള സാധ്യതയുണ്ട്. മുൻ മുൻകാലങ്ങളിലെല്ലാം തന്നെ പോക്സോ കേസിലും മറ്റ് ലഹരി കേസുകളിലും എല്ലാം പ്രതിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. കണ്ണൂരിലും ചെന്നൈ
ക്രിസ്റ്റീന ചെറിയ പുള്ളിയല്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. കേരളത്തിൽ സിനിമ മേഖലയിൽ അവരെ അറിയപ്പെടുന്നത് ക്രിസ്റ്റീന എന്നാണ്. പോലീസ് റെക്കോർഡിൽ അവരുടെ പേര് തസ്ലീമ സുൽത്താന എന്നാണ്. കേരളം വിട്ടാലോ അവരുടെ പേര് മഹിമ എന്നാണ്. ഇതാണ് ഈ കഥാപാത്രം. കഞ്ചാവ് വിൽപ്പന, ഹൈബ്രിഡ് കഞ്ചാവ്, എം ഡി എം എ, പെൺകുട്ടികളെ സിനിമാ ക്യാമ്പുകളിലേക്ക് ചില താരങ്ങൾക്ക് വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കൽ, ഇതൊക്കെയാണ് ക്രിസ്റ്റീന എന്ന തസ്ലീമ എന്ന മഹിമയുടെ പണി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ.